Hi friends, Flowers online ബോട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ കൊണ്ടുവന്നേക്കുന്ന മെഗാ ക്ലിയറൻസ് സെയിലാണ്. അത് ത്രീ പീസ് സെറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ തന്നെ ഒരു നാല് സൈസ്, നാല് പാറ്റേൺ വരുന്ന ആ, നമ്മുടെ പാർട്ടി വെയർ കളക്ഷൻസും കൊണ്ടുവന്ന് ഹെവി ഹാൻഡ് വർക്ക് വരുന്ന കളക്ഷൻസും കൊണ്ടുവന്നിട്ടുണ്ട്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന കോട്ടന്റെ ത്രീ പീസ് സെറ്റ് ആണ്. പക്ഷെ എല്ലാം വരുന്നത് എക്സൽ സൈസ് ആണ്. അഞ്ച് കളേഴ്സ് വരുന്നുണ്ട്. നമ്മൾ സെവൻ ഡബിൾ നയൻ ഒക്കെ പ്രൈസ് റേഞ്ചിന് കൊണ്ടുവന്ന കളക്ഷൻ ആണ് കോട്ടന്റെ ത്രീ പീസ് സെറ്റ്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. ഞാൻ എല്ലാ കളേഴ്സും കാണിച്ചു പോകാം. ടോപ്പിന്റെ ലെങ്ത് വരുന്ന എല്ലാത്തിന്റെയും, ഇന്ന് കാണിക്കുന്ന അഞ്ചിന്റെയും ടോപ്പിന്റെ ലെങ്ത് വരുന്ന ഒരു നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി അഞ്ചരയ്ക്ക് അടുത്താണ് ടോപ്പിന് ലെങ്ത് വരുന്നത്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ അടുത്ത് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഷോള് രണ്ടര മീറ്ററിലാണ് ചെയ്തേക്കുന്നത്. കോട്ടൺ ഫാബ്രിക്കിലുമാണ് ചെയ്തേക്കുന്നത്. ത്രീ പീസ് സെറ്റ്. അപ്പൊ ഓരോന്ന് വീതം കാണിച്ചു പോകാം. ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. യോക്കിലേക്ക് ത്രെഡ് വർക്ക് ആണ് വരുന്നത്. അതിനകത്ത് സ്വീക്കൻസ് വർക്ക് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കോട്ടന്റെ ലൈനിങ് ബോഡിയിൽ കൊടുത്താണ് ചെയ്തേക്കുന്നത്. നാൽപ്പത്തി അഞ്ചരയാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതേപോലെയാണ് പാന്റ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. തേർട്ടി നയൻ ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ഇതിന്റെ ഷോള് വരുന്നത് ആ ഒരു ഷോ ബോട്ടത്തേലും വരുന്ന പ്രിന്റിലാണ് ഷോള് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും. നല്ല ലെങ്തിലും വിഡ്ത്തിലുമാണ്. രണ്ടര മീറ്ററിന് അടുത്ത് തന്നെ ഷോൾ വരുന്നുണ്ട്. നമുക്ക് വൺ സൈഡ് ആയിട്ടോ ടു സൈഡ് ആയിട്ടോ ഒക്കെ തന്നെ വെയർ ചെയ്യാൻ പാകത്തിനാണ് ഷോളും വന്നേക്കുന്നത്. Top, bottom, dupatta set, three piece set. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. സെക്കൻഡ് കളർ എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. ഒന്ന് കിട്ടിയില്ലെന്ന് പറഞ്ഞ് ആര് അടുത്ത കളർ തന്നെ ചൂസ് ചെയ്തോളൂ. നമുക്ക് ജോലിക്കൊക്കെ പോകുന്നവർക്കും അല്ലാതെ ത്രീ പീസ് സെറ്റ് അങ്ങനെ വെയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പം അവർ അവരൊക്കെ മിസ്സാകാതെ തന്നെ പർച്ചേസ് ചെയ്യുക. സെക്കൻഡ് കളർ വരുന്ന ഇതാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് എല്ലാം വന്നേക്കുന്നത്. യോക്കിലേക്ക് ത്രെഡ് വർക്കാണ്. അതിനകത്ത് സ്വീക്കൻസ് വർക്ക് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. എല്ലാ സൈസും വരുന്നത് എക്സൽ സൈസ് മാത്രമാണ്. എം സൈസുകാരും എൽ സൈസുകാരും എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കിയാൽ മതി. ഷോൾഡർ ഇറങ്ങും എന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല. രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതിയേ. അതിന്റെ ബോട്ടം വരുന്നത് ഇതേപോലെയാണ് വരുന്നത്. കണ്ടല്ലോ. ഷോള് വരുന്നത് ഇതാണ്. ഇങ്ങനെ വരും shawl. Top, bottom, dupatta set X L സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്ന. പ്രൈസ് വരുന്ന സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് കളർ വരുന്ന ഇതാണ്. എല്ലാത്തിന്റെയും യോക്കിലേക്ക് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ചെയ്തേക്കുന്നത്. ടോപ്പ് ഇങ്ങനാണ്, സൈഡ് സ്ലിറ്റ് ആണ്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചരയാണ്. ബോട്ടം വരുന്നത് ഇതേപോലെയാണ്. അതിന്റെ ഷോൾ വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ഷോൾ ചെയ്തേക്കുന്നത്. രണ്ടര മീറ്റർ തന്നെയാണ്. എല്ലാം സെയിം ഫീച്ചേഴ്സ് ആണ്. അതിൽ വരുന്ന കളർ ചേഞ്ചും അതിൽ വരുന്ന പ്രിന്റും മാത്രമേ വ്യത്യാസമായിട്ട് വരുള്ളൂ. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. എക്സൽ സൈസ് ആണ്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരും, കണ്ടല്ലോ. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. സൈഡ് സ്ലിറ്റ് ആണ്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം ചെയ്തേക്കുന്നത്. വൺ സൈഡ് ബോട്ടത്തിന്റെ പോക്കറ്റ് അവൈലബിൾ ആണ്. തേർട്ടി നയൻ ആണ്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഷോൾ വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ഷോൾ ചെയ്തേക്കുന്നത്. Top, bottom, dupatta set X L size ആണ്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ത്രീ പീസ് സെറ്റിന്റെ ലാസ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഇങ്ങനെ വരും. അതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. ഷോൾ വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ഷോൾ വരുന്നത്. Top, bottom, dupatta set X L size ആണ്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ത്രീ പീസ് സെറ്റിന്റെ നമ്മൾ ഈ ഒരു അഞ്ച് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ പാർട്ടി വെയർ ആയിട്ട് കൊണ്ടുവന്ന കളക്ഷൻ ആണ്. ഒരുപാട് എൻക്വയറീസ് വന്നൊരു കളക്ഷൻ ആയിരുന്നു. ഫസ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ആണ്. ഒരു ജുവൽ നെക്ക് രീതിയിൽ നെക്ക് ലൈന് ചുറ്റും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ യോക്കിലേക്കും നല്ല തിക്കായിട്ടാണ് ഹാൻഡ് വർക്ക് വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ബാക്കിൽ സിബ് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിന്റെ സൈസ് വരുന്ന ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ആ സെയിം പാറ്റേണിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഗ്രീൻ ആണ്. പാർട്ടി വെയർ കളക്ഷൻ ആണ്. വെറും അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ മാത്രമാണ് ഈ ഒരു റേറ്റിന്. നിങ്ങൾക്ക് പുറത്ത് ഒരിടത്തു നിന്നും കിട്ടത്തില്ല. അപ്പൊ മാക്സിമം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ പർച്ചേസ് ചെയ്ത് വെക്കുക. സെക്കൻഡ് കളർ ഇതാണ്. എ ലൈൻ പാറ്റേൺ ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് ആണ്. നെക്ക് ലൈന് ചുറ്റും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ യോക്കിലേക്കും വരുന്നുണ്ട്. ബാക്കിൽ സിബ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് എം, എൽ, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് നമ്മൾ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തൊരു കളക്ഷൻ ആണ്. ഹെവി പാർട്ടി വെയർ ആണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടാണ് യോക്കിലേക്ക് കട്ട്ബീഡ്, ഗോൾഡൻ കളറിലെ ചെറിയ ചെറിയ കട്ട്ബീഡ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പോർഷൻ നിറച്ച് മൾട്ടി കളറിലെ ത്രെഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ ആണ്. നമുക്ക് മെഹൻ എന്നാ ഒരു നല്ലൊരു യെല്ലോ ഷെയ്ഡിലുമാണ് വന്നേക്കുന്നത്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ ആണ്. സ്ലീവ് ഒരു ഫുൾ സ്ലീവ്, ത്രീ ഫോർത്തിനേക്കാളും സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. നാൽപ്പത്തി ആറരയാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ available size large, X L, double X L, three X L സൈസിൽ അവൈലബിൾ ആണ്. ഇത് സിക്സ് ഡബിൾ നയന്റെ കുർത്തിയാണ്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ, ഫ്രീ ഷിപ്പിംഗിലാണ്. ത്രീ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് അതിന്റെ തന്നെ കളർ ചേഞ്ച് ബ്ലാക്ക് ആണ്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ഹെവി ഹാൻഡ് വർക്ക് ആണ്. അതുപോലെ തന്നെ മൾട്ടി കളറിലെ ത്രെഡ് വർക്കും വരുന്നുണ്ട് ആ ഒരു ഹാൻഡ് വർക്കിന് ചുറ്റുവേ. ഇതിന്റെയും സൈസ് വരുന്നത് ലാർജ്, എക്സൽ, ത്രീ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ, ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇത്രയും കളക്ഷൻ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് കൊണ്ടുവന്നേക്കുന്നത്. കോട്ടന്റെ ത്രീ പീസ് സെറ്റിന്റെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പാർട്ടി വെയർ കളക്ഷൻ ഒരു നാല് കളർ ചാർട്ടിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം മാക്സിമം ഇന്നത്തെ വീഡിയോയിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുക്കുക. അതിന്റെ സൈസ് മെൻഷൻ ചെയ്ത് നമ്മുടെ whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. Double seven three six three six three zero eight seven എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ video ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തിടുക. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ചാനലിലെ video വാച്ച് ചെയ്യുന്നെങ്കിൽ ഇനിയുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടാൻ വേണ്ടി ചാനൽ subscribe ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. മാക്സിമം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് share ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത ദിവസം പുതിയ കളക്ഷനുമായിട്ട് കാണാം. Okay, thank.